Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടി ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് സൈന്യം വധിച്ചിരിക്കുന്നത് ലഷ്കർ ഇ തയ്ബയുടെ മുതിർന്ന കമാൻഡറായ അൽതാഫ് ലല്ലിയെയാണ്. ഇയാൾ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ജമ്മു കാശ്മീർ സൈന്യവും പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരർ ഒളിച്ചിരിക്കുന്ന വിവരം ലഭിച്ചത്. തുടർന്ന് ഭീകരർ സൈന്യത്തിനും പോലീസിനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് കമാൻഡറെ വധിക്കുന്നത്. ഏറ്റുമുട്ടലിൽ 2 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ സൈന്യത്തിന് നേരെ വെടിവെപ്പ് ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. തിരിച്ചും അതിനെ നേരിട്ടു എന്ന് സൈന്യവും അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയിരുന്നു. എന്നാൽ ശക്തമായ തിരിച്ചടി നടത്തിയിട്ടുണ്ടെന്ന് സൈന്യവും അറിയിച്ചു. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത കാശ്മീരിയായ 2 ലക്ഷം ഭീകരരുടെ വീടുകൾ പ്രാദേശിക ഭരണകൂടം തകർത്തിരുന്നു. ആക്രമണത്തിൽ പങ്കെടുത്ത ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ വീടാണ് തകർത്തിരിക്കുന്നത്.